ചലിക്കുന്ന കൊട്ടാരമെന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ അത്യാഡംബര Tourist ട്രെയിനായ പാലസ് ഓൺ വീൽസ് ജൂലൈ 20 മുതൽ നിലവിൽ വരുന്നു. ഇന്ത്യയിലെ തീവണ്ടി പാലസ് ഓൺ വീൽസ് ഡെസ്റ്റിനേഷൻ വെഡിങ്ങുകൾക്കും കോർപ്പറേറ്റ് മീറ്റിങ്ങുകൾക്കും വിട്ടുകൊടുക്കുന്നതിനുള്ള അനുമതി രാജസ്ഥാൻ സർക്കാർ നേരത്തെ നൽകിയിരുന്നു. ഇപ്പോഴിതാ ഡെസ്റ്റിനേഷൻ വെഡിങ്ങുകൾക്കായി പാലസ് ഓൺ വീൽസിനെ ഒരുക്കാൻ ഒരു സ്വകാര്യ കമ്പനിയുമായി സർക്കാർ ധാരണാപത്രം ഒപ്പിട്ട് കഴിഞ്ഞു. ജൂലൈ 20 മുതൽ കുതിച്ചു പായുന്ന ഈ ആഡംബര കൊട്ടാരത്തിൽ മംഗല്യങ്ങൾ നടക്കും. സംസ്ഥാനത്തേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് രാജസ്ഥാൻ സർക്കാരിന്റെ ഈ നീക്കം. രാജ്യത്തെ പ്രധാന ഡെസ്റ്റിനേഷൻ വെഡിംഗ് കേന്ദ്രമാക്കി രാജസ്ഥാനെ മാറ്റുകയെന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെ അഭിമാനമായ പദ്ധതിയാണ് പാലസ് ഓൺ വീൽസ്. ഇന്ത്യൻ റെയിൽവേയുമായി രാജസ്ഥാൻ ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സഹകരിച്ചാണ് ഈ സർവീസ് നടത്തിയിരുന്നത്. പാരമ്പര്യത്തിന്റെ പ്രൗഢിയിൽ ഒരു രാജകീയ വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച അവസരം തന്നെയാണ് പാലസ് ഓൺ വീൽസ് നൽകുന്നത്. 23 കോച്ചുള്ള തീവണ്ടിയിൽ ഓരോ കോച്ചിനും പഴയ രജപുത്ര നാട്ടുരാജ്യങ്ങളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. രാജസ്ഥാനിലെ കൊട്ടാരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഇന്റീരിയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ കോച്ചിലും ആഡംബര സൗകര്യങ്ങളും വൈഫൈയും ഉള്ള 4 ക്യാബിനുകളുണ്ട്. കോണ്ടിനെന്റൽ, ചൈനീസ് വിഭവങ്ങൾ, ഒരു ബാർ കം ലോഞ്ച്, 14 സലൂണുകൾ, സ്പാ തുടങ്ങിയ സൗകര്യങ്ങളുള്ള ട്രെയിനിൽ മഹാരാജ, മഹാറാണി എന്നീ 2 റെസ്റ്റോറൻറ്റുകളുമുണ്ട്. 39 ഡീലക്സ് ക്യാബിനുകളും 2 സൂപ്പർ ഡീലക്സ് ക്യാബിനുകളുമാണ് ഈ തീവണ്ടിയിലുള്ളത്. ആകെ 82 യാത്രക്കാർക്കാണ് ഒരു യാത്രയിൽ പോകാൻ സാധിക്കുന്നത്. 25 ജീവനക്കാരും ഇതിലുണ്ടാകും. 7 രാത്രിയും 8 പകലും കൊണ്ട് രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൂടെ 3000 കിലോമീറ്ററിലധികം ഈ ട്രെയിൻ സഞ്ചരിക്കും. ഈ സീസൺ മുതൽ തന്നെ തീവണ്ടി കല്യാണങ്ങൾക്കായി നൽകാനാണ് തീരുമാനം. കൃത്യമായ തീയതികളും പാക്കേജുകളും വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. ബുക്കിങ്ങുകളെല്ലാം ഓൺലൈനായി മാത്രമായിരിക്കും നടക്കുക. ഉദയംപൂർ കൊട്ടാരത്തിലെ സെലിബ്രിറ്റി വെഡിങ്ങുകളിലൂടെയാണ് രാജസ്ഥാന്റെ രാജകീയ പ്രതാപം സാധാരണക്കാരുടെ മനസ്സിൽ ഇടം നേടുന്നത്. ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും തിരക്കേറിയതുമായ വെഡിങ് ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് രാജസ്ഥാൻ. ചരിത്രമുറങ്ങുന്ന കൊട്ടാരങ്ങളും കോട്ടകളും തന്നെയാണ് രാജസ്ഥാന്റെ ഏറ്റവും വലിയ സൗന്ദര്യം. തികച്ചും വ്യത്യസ്തമായ ഭൂപ്രകൃതിയും സംസ്കാരവും ജയ്സാൽമീർ പോലുള്ള മനോഹരമായ ലൊക്കേഷനുകളുമുണ്ട് രാജസ്ഥാനിൽ. വിവാഹ ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ പ്രാദേശിക കലാകാരന്മാരുടെ സംഗീത വിരുന്നും നൃത്തവും ക്യാമൽ സഫാരിയും ഡെസേർട്ട് ക്യാമ്പുമുണ്ട്.